ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം കേട്ടോ. നമ്മൾ ഒരുപാട് നാളായി വീഡിയോസ് ചെയ്തിട്ട്, അതിന് കാരണം വേറൊന്നുമല്ല, നമ്മൾ വീഡിയോസ് എടുത്തു വെക്കാറുണ്ട്. എല്ലേലും പോകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണുമ്പോഴൊക്കെ നമ്മൾ വീഡിയോസ് എടുത്തു വെക്കാറുണ്ട്. പക്ഷേ അത് എഡിറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടാറില്ല സത്യം പറഞ്ഞാൽ. അതാണ് നമ്മൾ ഇപ്പൊ കുറേ നാളായിട്ട് വീഡിയോസ് ചെയ്യാത്തതിന്റെ കാരണം അതാണ്. എൻ്റെ ഫോണിലാണെങ്കിൽ സ്റ്റോറേജ് ഫുള്ളായിട്ട് ഒരുപാട് നമ്മൾ വീഡിയോസ് എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും തന്നെ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എഡിറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടുന്നില്ല. അപ്പൊ ഇത്തവണ നമ്മൾ ഒരു travel വീഡിയോ ആണ് ചെയ്യുന്നത്. travel വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ yellapetty യിലുള്ള, munnar yellapetty യിലുള്ള ഒരു ക്യാമ്പ് സൈറ്റിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പം new year ഒക്കെ ആയിരുന്നു. ന്യൂ ഇയറിന്റെ ടൈമിലാണ് നമ്മൾ പോയത്. ശരിക്കും നമ്മൾ ന്യൂ ഇയറിന്റെ അന്ന് പോകാൻ പ്ലാൻ ചെയ്തതാണ്. അതായത് 31-ന് പോയി 1-ാം തീയതി വരുന്ന പോലെ പ്ലാൻ ചെയ്തതാണ്. പക്ഷെ അതിന് നമുക്ക് സീറ്റ് കിട്ടിയില്ല. അവിടെ ഫുള്ളായിരുന്നു ബുക്കിങ്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അതിന് തൊട്ട് മുന്നത്തെ ദിവസം 30-ാം തീയതി പോയിട്ട് 31-ന് ചെക്കൗട്ട് ആവുന്ന പോലെയാണ് ഞങ്ങൾ പോയത്. ബെൻസ് ലീവിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്തൊരു ട്രിപ്പാണ്. പക്ഷെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങോട്ടാ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. ഒരു ചെറിയൊരു സർപ്രൈസ് കൊടുത്തതാണ്. അപ്പോൾ എങ്ങോട്ടാ പോകുന്നതെന്നോ അവിടെ എന്താണ് കാണാനുള്ളതെന്നോ അറിയത്തില്ലാതെയായിരുന്നു ബെൻസി എൻ്റെ കൂടെ വന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയ വഴിക്ക് ഇങ്ങനെ പല കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഡാമിന്റെ സൈഡിൽ കൂടെയൊക്കെയാണ് ഇപ്പോൾ വന്നത്. ഇത് മൂന്നാറിലേക്കുള്ള വഴിയാണ് കേട്ടോ, യെല്ലപ്പെട്ടിയിലേക്കുള്ള വഴിയാണ്, yellapetty ക്യാമ്പ് സൈറ്റിലേക്കുള്ള വഴിയാണ്. അപ്പം നമ്മളങ്ങനെ യെല്ലപ്പെട്ടിയിലെത്തി കേട്ടോ. യെല്ലപ്പെട്ടിയിലെത്തിയപ്പോഴത്തേനും നമ്മുടെ ഗൈഡ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കൂടെ രണ്ട് ഫോറിനേഴ്സും ഉണ്ടായിരുന്നു. അതിൽ ആ ചേട്ടൻ അമേരിക്കക്കാരനാണ് കേട്ടോ. അതുപോലെ ചേച്ചി സിംഗപ്പൂരുകാരിയാണ്. ഇവർ രണ്ടുപേരും ഒന്നിച്ച് ലോകം മുഴുവനും travel ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. ഒരുപാട് രാജ്യങ്ങളിൽ കറങ്ങിയിട്ടുള്ള ആൾക്കാരാണ്. ഇവരൊന്നിച്ച് അമേരിക്കയിൽ വർക്ക് ചെയ്യുന്നവരാണ്. അവർ കപ്പിളാണ്. ഒരു ഇന്റർനാഷണൽ എന്താ പറയാ ഒരു ബന്ധമാണ് കേട്ടോ. അപ്പം അവരും ഗൈഡും നമുക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അപ്പം അവിടെ നിന്ന് യെല്ലപ്പെട്ടിയിൽ നിന്നും പിന്നെ കുറെ കിലോമീറ്റർ ഉള്ളിലേക്ക് നമ്മൾ കാൽനടയായിട്ട് പോകണമായിരുന്നു കേട്ടോ. അപ്പൊ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങോട്ടാണെന്നോ അവിടെ എന്താണെന്നോ പറയാതെയാണ് ഞാൻ ബെൻസിനെ കൂട്ടിക്കൊണ്ട് പോയത്. അതുകൊണ്ട് തന്നെ ഒരു ട്രക്കിങ്ങിന് പറ്റിയ ഡ്രസ് കോഡിലൊന്നും അല്ല നമ്മൾ പോയത്. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ. ഇവിടെ നിന്നുള്ള ആ നടന്നുള്ള പോക്കും കാര്യങ്ങളും നല്ല രസമായിരുന്നു. ഒരു ഫോറസ്റ്റിനകത്തോടെയും അതുപോലെ ഒരു എസ്റ്റേറ്റ്, ടാറ്റയുടെ കണ്ണൻദേവൻ ടീയുടെ, ടാറ്റയുടെ കയ്യിലുള്ള കമ്പനിയാണ് കണ്ണൻദേവൻ ടീ. ഈ കണ്ണൻദേവൻ ടീയുടെ എസ്റ്റേറ്റിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. മൊത്തം തേയിലത്തോട്ടവും അതുപോലെ അക്വേഷ്യ മരങ്ങളും കാര്യങ്ങളൊക്കെയാണ് അവിടെ വെച്ച് പിടിപ്പിച്ചേക്കുന്നത് കേട്ടോ. ഒക്കെ പോകുന്ന വഴിക്ക് കാണാം. അപ്പൊ നമ്മൾ ഈ കാണുന്ന മുഴുവനും ടാറ്റയുടെ എസ്റ്റേറ്റ് ആണ് കേട്ടോ. ടാറ്റയുടെ ടീ പ്ലാന്റേഷൻ ആണ് കാണുന്ന മൊത്തം. അപ്പം ഇങ്ങനെ ഒരുപാട് ദൂരം ഈ മഞ്ഞിനകത്തോടെയും മരങ്ങൾക്കിടയിലൂടെയും കാട്ടിക്കൂടെയും ഒക്കെ നമ്മളിപ്പോ നല്ല വൈകുന്നേര ടൈമിലാണ് നമ്മളവിടെ എത്തിയേക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരുപാട് ദൂരം നടക്കാനുണ്ടായിരുന്നു. നടന്ന് നടന്ന് അവർക്ക് ശരിക്കും ക്ഷീണം തോന്നിയില്ല. പക്ഷെ നമ്മൾ നടന്ന് നടന്നൊരു അവസ്ഥയായി അവിടെ എത്തിയപ്പോഴത്തേനും. കാരണം നമ്മൾ നടന്ന് ശീലമില്ലാത്തവരാണ്. ഇങ്ങനെ ട്രെക്കിങ്ങിന് പോയിട്ടൊന്നും വലിയ ശീലമില്ലാത്ത ആൾക്കാരായതുകൊണ്ട് തന്നെ അവിടെ എത്തിയപ്പോഴത്തേനും നമ്മുടെ ഇടപാടെത്തി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ദൂരം ഉണ്ടായിരുന്നു. പക്ഷേ നല്ല രസമുള്ള ഒരു യാത്ര തന്നെയായിരുന്നു കേട്ടോ ശരിക്കും അത്. കാരണം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഗൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഒരാളായിരുന്നു. അപ്പം ഓരോ കാര്യങ്ങളും പോകുന്ന വഴിക്ക് കാണുന്ന ഓരോ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് തന്ന് അവർക്കും പറഞ്ഞു കൊടുക്കും, അതേപോലെ തന്നെ നമുക്കും പറഞ്ഞു തന്ന് വളരെ നമുക്ക് ആ ക്ഷീണം തോന്നിക്കാത്ത രീതിയിൽ വളരെ എന്താ പറയാ നല്ല എനർജറ്റിക് ആയിട്ട് തന്നെയാണ് എല്ലാവരും മുന്നോട്ട് പോയത് കേട്ടോ. അപ്പൊ കുറച്ച് ദൂരം നടക്കാനുണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേനും ഞങ്ങൾ രണ്ടുപേരും ഒന്ന് ക്ഷീണിച്ചു പോയി. പക്ഷെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ടീംമേറ്റ്സ് ഒന്നും ഒരു പ്രശ്നമില്ലായിരുന്നു. അവരൊക്കെ കൂളായിട്ട് നടന്നു പോയി കേട്ടോ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ വളരെ സിമ്പിളായിട്ട് അവർക്ക് ഒന്നോ രണ്ടോ ദിവസത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മാത്രം അവർ കയ്യിലെടുത്തിട്ടാണ് ഈ യാത്ര മുഴുവൻ നടത്തുന്നത്. അവര് ഇപ്പം ക്യാമ്പ് സൈറ്റിലേക്ക് വന്നത് മാത്രമല്ല, അവര് ലോകം മുഴുവൻ കറങ്ങുന്നത് രണ്ടോ മൂന്നോ ജോഡി ഡ്രസ്സും കൊണ്ടാണ്. ഇപ്പം അവരുടെ കാണുന്ന ബാഗ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോയത് മൂന്നാല് ജോഡി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോയത്. രണ്ട് ജോഡി ഷൂവും ഒക്കെ ആയിട്ടാണ് പോയത്. സത്യം പറഞ്ഞാൽ അതൊക്കെ എന്തിനായിരുന്നു എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പൊ നമ്മൾ വലിയ പ്ലാനിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ പോയതല്ലേ, അങ്ങനെ പറ്റിയതാണ്. അതും അങ്ങോട്ടുള്ള വഴി എന്ന് വെച്ചാൽ ജീപ്പ് മാത്രമേ പോകത്തുള്ളൂ. അപ്പൊ ജീപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ജീപ്പില്ല. അവരുടെ ഗ്രോസറി സാധനങ്ങളും കാര്യങ്ങളൊക്കെ ക്യാമ്പ് സൈറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമേ അവർ ജീപ്പ് ഉപയോഗിക്കുകയുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട്. കാരണം അപ്പം നമുക്ക് ആൾക്കാരെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പെർമിഷൻ ഇല്ല. ഇത് ആ കമ്പനിയുടെ എന്താ പറയാ പ്ലാന്റേഷന്റെ റോഡാണല്ലോ, അപ്പൊ അതിനുള്ള ആക്സസ് ഇല്ല. അതുകൊണ്ട് നമുക്ക് നടന്ന് തന്നെ ആ സൈറ്റിലേക്ക് എത്തണം. അപ്പൊ നമ്മളങ്ങനെ നടന്ന് നടന്ന് ഒരു ഫോറസ്റ്റിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. അപ്പൊ ഫോറസ്റ്റിലേക്ക് പോകുന്ന വഴിക്കാണെങ്കിൽ പോലും നമ്മുടെ ഷിജിൻ ബ്രോ, ഷിജിൻ എന്നാണ് നമ്മുടെ ഗൈഡിന്റെ പേര്. പുള്ളി ഓരോ കാര്യങ്ങളും, അതായത് ഓരോ ചെടി കാണുമ്പോൾ പോലും നമുക്ക് ഇതെന്താണ് ചെടി, ഇതെന്തുകൊണ്ട് എന്ത് ഉപയോഗമുള്ള സാധനമാണ്, അങ്ങനെ ഓരോന്നും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്താണ് പുള്ളി പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ വിളിച്ച് പുറകെ ഇച്ചിരി ഡിസ്റ്റൻസിലാണ് നടക്കുന്നത്. കാരണം നമ്മൾ എൻ്റെ കയ്യിൽ ആകെ ഉള്ളത് ഒരു സെൽഫി സ്റ്റിക്കാണ്, അത് വെച്ചിട്ടാണ് വീഡിയോ പിടിക്കുന്നത്. അപ്പം കൂടുതൽ സ്പീഡ് നടന്നിട്ടുണ്ടെങ്കിൽ ഷെയ്ക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അതുകൊണ്ട് അത്യാവശ്യം പുറകെയാണ് നമ്മൾ പോയത്. അപ്പൊ ഈ ഷൂവിൽ അടിക്കുന്ന ഒരു മരുന്നാണത്. അവർ തന്നെ മിക്സ് ചെയ്തെടുക്കുന്ന ഒരു മരുന്നാണ്. സംഭവം വേറൊന്നുമല്ല, നല്ല അട്ടയുണ്ടായിരുന്നു. അട്ടയുടെ കൂടായിരുന്നു നമ്മൾ പോയ വഴി മുഴുവനും. നല്ല തോതിൽ അട്ടയുണ്ടായിരുന്നു. പക്ഷെ നമുക്കങ്ങനെ ശല്യം തോന്നിയൊന്നുമില്ല. പക്ഷെ ഒന്ന് രണ്ടെണ്ണത്തൊക്കെ കിട്ടി കേട്ടോ. എൻ്റെ കാലിൽ നിന്ന് രണ്ട് മൂന്നെണ്ണത്തെ കിട്ടി. അപ്പൊ മുന്നിൽ പോയ ചേട്ടൻ്റെയും ചേച്ചിയുടെയും കാലിൽ നിന്ന് രണ്ടെണ്ണത്തെ കിട്ടി. അങ്ങനെയൊക്കെ ഇത് കടിച്ചാലും വലിയ പ്രശ്നമുള്ളതൊന്നുമല്ല, ചുമ്മാ ജസ്റ്റ് കാലേ കയറും. അന്നേരം നമ്മളതിനെ മരുന്നടിച്ച് കളയോ അല്ലെങ്കിൽ കുടഞ്ഞു കളയോ ചെയ്യും. പോകുന്ന വഴിക്ക് അങ്ങനെ ഒരു കരിങ്കുരങ്ങനെ കണ്ടു.
കരിങ്കുരങ്ങാട്ടോ ഇരിക്കുന്നത്. ഇങ്ങനെ അപൂർവമായിട്ട് കാണുന്ന സാധനമാണെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പം നമ്മളാകെ കണ്ട ഒരു ആനിമൽ എന്ന് പറഞ്ഞാൽ അത് കരിങ്കുരങ്ങാണ്. അപ്പം പുള്ളി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന് പറഞ്ഞു തന്ന് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഷൂവിൽ മരുന്നടിച്ച് നമ്മളിങ്ങനെ സ്പീഡിൽ നടന്നു പോവുകയാണ്. കാരണം സ്പീഡ് കുറച്ചിട്ടുണ്ടെങ്കിൽ അട്ട കയറും എന്നാണ് പുള്ളി പറയുന്നത്. അപ്പൊ അങ്ങനെ തന്നെ ആയിരിക്കും, നമുക്കറിയത്തുള്ളൂ. സ്ഥിരമായിട്ട് അവിടെ ഉള്ളവർ പറയുന്നതല്ലേ നമുക്ക്, അങ്ങനെയല്ല നമുക്കറിയാൻ പറ്റത്തുള്ളൂ അതിനെക്കുറിച്ച്. അപ്പൊ അങ്ങനെ നമ്മൾ എല്ലാവരും നാല് പേരും കൂടെ, അഞ്ചു പേരും കൂടെ, സോറി നാല് പേരല്ല, നാല് ടൂറിസ്റ്റുകളും നമ്മളും കൂടെ കൂട്ടി നാല് ടൂറിസ്റ്റുകളും ഒരു ഗൈഡും, അങ്ങനെ അഞ്ചു പേര് കൂട്ടിയിട്ട് നമ്മൾ ഉഷാറായിട്ട് അങ്ങനെ അങ്ങ് മുന്നോട്ട് പോവുകയാണ്. ശരിക്കും പറയുന്ന വോയിസ് കിട്ടിയില്ല കേട്ടോ, നല്ല കാറ്റായിരുന്നു, അതുകൊണ്ട് വോയിസ് ക്ലിയർ ആയിട്ടില്ല. ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലൈമറ്റിനെ കുറിച്ചാണ്. മുന്നിൽ പോകുന്നവർ, എത്ര അടുത്ത് പോകുന്നവർ പോലും മറഞ്ഞു പോകുന്ന പോലത്തെ മഞ്ഞാണ് കേട്ടോ ശരിക്കും അവിടെ. പെട്ടെന്ന് പെട്ടെന്ന് കോടമഞ്ഞ് കയറി വരുവാണ് ചെയ്യുന്നത്. നമ്മൾ ഇത്രയും നേരം കോടമഞ്ഞില്ലാത്ത സ്ഥലത്തൂടെ വന്നത്, നമ്മളൊരു ഫോറസ്റ്റിന്റെ അടുത്തേക്ക് എത്തിയപ്പോഴത്തേനും പെട്ടെന്ന് കോടമഞ്ഞ് അങ്ങോട്ട് കയറി നിറയുവാണ് കേട്ടോ. അങ്ങനെ നല്ല തണുപ്പുള്ള ഒരു ഫോറസ്റ്റിലേക്ക്, നല്ല കോടമഞ്ഞുള്ള ഒരു ഫോറസ്റ്റിലേക്ക് നമ്മൾ കയറി കേട്ടോ. ഇപ്പം നമുക്ക് ചുറ്റും കാടാണ്. നമ്മളൊരു 4 മണി 5 മണിയൊക്കെ ആയ സമയത്താണെന്ന് എനിക്ക് തോന്നുന്നത് നമ്മളിപ്പോൾ അവിടെ എത്തിയത്. ഒരു 5 മണി സമയമാണ് നമുക്ക്, 5 മണി വരെ ആയിരുന്നു നമ്മളോട് പറഞ്ഞിരുന്ന ടൈം. അപ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു ടൈമിലാണ് അവിടെ എത്തിയിരിക്കുന്നത്. അന്നേരത്തെ അവിടുത്തെ കാലാവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല കോടമഞ്ഞ് കയറുന്ന സ്ഥലം കേട്ടോ, അടിപൊളി അറ്റ്മോസ്ഫിയറാണ്. നമുക്ക് ശരിക്കും നമ്മുടെ ഈ എന്താ പറയാ നഗര ജീവിതത്തിൽ നിന്നും അല്ലെങ്കിൽ ഈ ഒച്ചപ്പാടും ബഹളത്തിൽ നിന്നൊക്കെ നമുക്കൊന്ന് ഒരു ദിവസം ഒന്ന് വിട്ടു നിൽക്കുമ്പോൾ ഭയങ്കരമായിട്ട് മൈൻഡ് ഒന്ന് റീഫ്രഷ് ആവുന്ന തരത്തിലുള്ള ഒരു എന്താ ഒരു മെഡിറ്റേഷൻ എന്നൊക്കെ പറയുന്ന പോലത്തെ ഉള്ള ഒരു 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 സ്റ്റേ ആയിരുന്നു കേട്ടോ നമുക്കത്. അപ്പം എന്തുകൊണ്ടും ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. നമുക്ക് മാക്സിമം ഞങ്ങൾ എൻജോയ് ചെയ്തു. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. ഇപ്പൊ ഈ പുള്ളി കാണിച്ചിരുന്ന സംഭവം കണ്ടോണേ, അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പൂവാണ്. അപ്പം ഫോറിനേഴ്സിനൊക്കെ ഇത് ഭയങ്കര കാര്യമല്ലേ. നമ്മളിത് നേരത്തെ കണ്ടിട്ടുള്ളതാണ്, നമ്മളിത് വെച്ചിട്ട് കുറെ പരിപാടികൾ കാണിച്ചിട്ടുള്ളതാണ്. അപ്പൊ കണ്ടോ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പൂവാണ്, അത് നെറ്റിയിൽ അടിച്ച് പൊട്ടിക്കുമ്പോൾ ടപ്പെന്നൊരു സൗണ്ട് കേൾക്കും. അപ്പൊ അത് അവര് ഷൂട്ട് ചെയ്യും, ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. അവർക്ക് അവരുടെ നാട്ടിലതൊന്നും കണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു അവരുടെ പരിപാടികളൊക്കെ കണ്ടിട്ട്. അപ്പൊ ഇങ്ങനെ ഓരോന്ന് ഓരോരോ കാര്യങ്ങളും പറഞ്ഞും കേട്ടും ഒക്കെ ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോവാ. അപ്പൊ ഇങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി അടിപൊളി ഒരു സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ശരിക്കും ഇതൊരു ഗുഹ പോലെയാണ്. അതായത് ചുറ്റും കാടാണ്. ആ കാടിന്റെ നടുക്കോടൊരു തുരങ്കം പോലൊരു റോഡ് കണ്ടോ, എന്നാ രസം നോക്ക്. ആ തുരങ്കം പോലുള്ള റോഡിൽ കൂടെയാണ് നമ്മൾ കയറുന്നത്. ആ റോഡിൽ കൂടെ കയറി അങ്ങ് അറ്റത്തെത്തുമ്പോൾ നല്ല എന്താ പറയാ ഫുൾ ഇരുട്ടീന്ന് പിന്നെ വെളിച്ചത്തിലേക്ക് ചെല്ലുമ്പോൾ ഉള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ. അടിപൊളിയായിരുന്നു, അടിപൊളി. നല്ല തണുപ്പും എന്താ പറയാ, അതിപ്പോ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിയത്തില്ല. അതുപോലൊരു ഫീലായിരുന്നു.
അത് വീഡിയോയിൽ എങ്ങനെ മനസ്സിലാവുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അവിടെ നിന്ന് അന്നേരം എടുത്ത ഒരു ഫോട്ടോ ഞാൻ ഈ സൈഡിൽ കൊടുക്കാം കേട്ടോ. ആ ഫോട്ടോ കൊടുത്തു കഴിയുമ്പോൾ ഞാൻ ഉദ്ദേശിച്ച ഒരു സംഭവം, അതായത് ഇരുട്ടിന്ന് ഇങ്ങനെ വെളിച്ചത്തിലേക്ക് ചെല്ലുമ്പോൾ ഉള്ള ഒരു ആ ഒരു എൻട്രി, ആ ഒരു എൻട്രൻസ് ഉണ്ടല്ലോ, ആ ഒരു സംഭവം, ആ ഒരു സെറ്റപ്പ് മനസ്സിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ എന്തായാലും ഫോട്ടോ കൂടി ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ സംഭവം. ഭയങ്കരമായിട്ട് ഭയങ്കര നല്ല ഒരു സുഖമുള്ളൊരു ഇടപാടായിരുന്നു എന്തായാലും. നമ്മളിപ്പോ ശരിക്കും കാടിന്റെ ഒത്ത നടുക്കെത്തിയിട്ടുണ്ട് കേട്ടോ. നടന്ന് നടന്ന് കുറേ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷെ ഈ നടപ്പ് തന്നെ കാണുമ്പോൾ ബോറടിച്ചാലോന്ന് ഓർത്ത് ഞാൻ കുറേ ഭാഗം കട്ട് ചെയ്തതാണ് കേട്ടോ. അതിലെ മെയിൻ ഭാഗങ്ങൾ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ശരിക്കും നല്ല ഉൾക്കാട്ടിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. കാടിന്റെ നടുഭാഗത്തായിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും ബോർഡറാണ് കേട്ടോ. തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും ബോർഡറാണ്.
ക്യാമ്പ് സൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഫോറസ്റ്റിലാണുള്ളത് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ കറക്റ്റ് നിൽക്കുന്ന എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും ബോർഡറിലാണ് നിൽക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന എൻ്റെ ഒരു കാല് തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ ഒരു കാല് കേരളത്തിലോ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിൻ്റെ പുറകിലായിട്ടൊരു സംഭവം കാണാം. ഇപ്പോൾ ഈ കാണുന്നതാണ് ജണ്ട എന്ന് മലയാളത്തിൽ പറയും. അതൊരു അതിര് തിരിക്കുന്ന ഒരു സംഭവമാണ്. അതായത് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ബോർഡർ തിരിക്കുന്ന ഒരു സംഭവമാണ്. നമ്മളിപ്പം അതിരുകുറ്റി എന്നൊക്കെ പറയുന്ന ഒരു സംഭവമാണ് ഈ പുറകെ കാണുന്നത്. അപ്പോൾ ഇത് ചിലപ്പം റവന്യൂ ഭൂമി തിരിക്കാനും ഉപയോഗിക്കാറുണ്ട്, അതുപോലെ പ്രൈവറ്റ് ഭൂമി തിരിക്കാനും ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ അത് ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. അവിടെ രണ്ട് സംസ്ഥാനങ്ങളുടെ ഒരു അതിര് വരുന്നുണ്ട് എന്നാണ് അർത്ഥം. ഇപ്പം നമ്മൾ നിൽക്കുന്ന നല്ല കോടമഞ്ഞുള്ള ഒരു ഫോറസ്റ്റിൻ്റെ നടുവിലാണ്. അപ്പോൾ ഞങ്ങൾ 4 പേര്, നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ ചേട്ടനുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ നമ്മുടെ ക്യാമ്പ് സൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പോകുന്നത് ഇതങ്ങോട്ട്.
അങ്ങനെ നമ്മൾ കാടിന്റെ ഏകദേശം നടുക്കെത്തി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമുക്ക് നാളെ രാവിലെ ഇതേ വഴിക്ക് തന്നെ തിരിച്ചു വന്നിട്ടാണ് നമുക്ക് ട്രക്കിങ്ങിനായിട്ട് പോകേണ്ടത്. trucking എന്ന് വെച്ചാൽ ഇപ്പം ശരിക്കും അങ്ങനെ വലിയ കുന്നോ മലയുള്ള സ്ഥലത്തോടൊന്നും അല്ല നമ്മൾ നടന്നു പോകുന്നത്. പക്ഷെ നാളെ രാവിലെ നമ്മൾ വ്യൂ പോയിന്റിലേക്ക് പോകുന്നത് അപാര കുന്ന് കയറിയിട്ടാണ് പോകുന്നത് കേട്ടോ. അത് നാളെ ഞാൻ കാണിച്ചു തരാം. നാളത്തെ, അതായത് ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ട് ചെയ്യാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഒരുപാട് ലെങ്തി ആയി പോകും, കണ്ടിരിക്കുന്നവർക്ക് ഒരു ബോറടിയായിട്ട് തോന്നിയാലോ എന്നോർത്തുകൊണ്ട് ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ രണ്ടാമത്തെ പാർട്ടിലായിരിക്കും മിക്കവാറും ആ വീഡിയോ വരുന്നത് കേട്ടോ. അപ്പം നല്ല നല്ല രസമുള്ള ഒരു സ്ഥലവുമാണ്. അതുപോലെ കുന്ന് കയറിയാണ് അങ്ങോട്ട് എത്തുന്നത് കേട്ടോ. അതിന് രാവിലത്തെ വ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മൾ സൺറൈസും അതുപോലെ ക്ലൗഡ് ബെഡൊക്കെ കാണാൻ പറ്റുന്നൊരു സ്പോട്ടാണ്. പക്ഷെ ഞങ്ങൾ ചെന്ന കാലാവസ്ഥ പ്രശ്നമായതുകൊണ്ട് നമുക്കിപ്പോൾ കാലാവസ്ഥയിലൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ ക്യാമ്പ് സൈറ്റിലേക്ക് എത്തി കേട്ടോ. ശരിക്കും ഇതാണ് ക്യാമ്പ് സൈറ്റിലേക്ക് ഉള്ള ഒരു എൻട്രൻസ് ആണ് കേട്ടോ അത്. ഞാൻ ശരിക്കും വീഡിയോ എടുത്തപ്പോൾ ജസ്റ്റ് ഒരു അബദ്ധം പറ്റിയതാണ് ഈ കാണുന്നത്. അതായത് ലാൻഡ്സ്കേപ്പിൽ എടുക്കാതെ പോർട്രേറ്റിൽ ചെറിയൊരു ഭാഗം എടുത്തു പോയി. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാനത് ലാൻഡ്സ്കേപ്പിൽ എടുത്തിട്ടില്ല എന്ന്. നമ്മൾ റീലായിട്ട് ഇടാം എന്നുള്ളൊരു മൈൻഡിലാണ് ഇങ്ങനെയും കൂടെ എടുത്തത് കേട്ടോ. അപ്പം ഈ ചെറിയൊരു ഭാഗം മാത്രമേ അങ്ങനെയുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ മറ്റേ പോലെ തന്നെയാണ് ലാൻഡ്സ്കേപ്പിൽ തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം ഈ നല്ല നമ്മളങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പം തന്നെ നമുക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നൊരു ലുക്കാണ് കേട്ടോ. നിങ്ങൾ തന്നെ കണ്ടോ, നിങ്ങൾ തന്നെ കണ്ടിട്ട് വിലയിരുത്തുന്നതായിരിക്കും നല്ലത്. ഞാൻ പറയുമ്പോൾ അത് ഓവറായിട്ട് ചിലപ്പോൾ തോന്നിയേക്കാം, എന്നാലും നമ്മൾ അവിടെ ചെന്നിട്ടുള്ള ഒരു ഫീലിംഗ് കിട്ടിയത് കൊണ്ടാണ് ഞാനതിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ക്യാമ്പ് സൈറ്റ്. ക്യാമ്പ് സൈറ്റിൽ നമ്മൾ ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥലമാണ് ഇപ്പം വന്നിറങ്ങിയ സ്ഥലം. താഴെയാണ് നമ്മുടെ ടെൻറ്റുകളൊക്കെ. ടെൻറ്റ് സ്റ്റേ ആണ് കേട്ടോ ഇവിടെ. ടെൻറ്റ് രണ്ട് തരത്തിലുള്ള ടെൻ്റുണ്ട്, ഡോം ടെൻറ്റും ഉണ്ട്, നോർമൽ ടെൻറ്റും ഉണ്ട്. അപ്പം ഞങ്ങളെടുത്തത് നോർമൽ ടെൻറ്റാണ്. അത് കുറച്ചുകൂടി തറയിൽ നിന്ന് ഉയർന്നിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അട്ടേനെ പേടിച്ചിട്ടാണ് കേട്ടോ അവിടെ. ഈ ക്യാമ്പ് സൈറ്റിൽ അങ്ങനെ വലിയ അട്ട പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഫോറസ്റ്റിൽ കൂടെ നടന്ന് വരുമ്പോഴേ അട്ടയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇതാണ് ക്യാമ്പ് സൈറ്റ്. അപ്പോൾ അടിപൊളിയായിട്ട് അവർ എല്ലാം ശരിക്കും എന്താ പറയുക, നമ്മുടെ നേച്ചറുമായിട്ട് ചേർന്ന് പോകുന്ന രീതിയിലുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ശരിക്കും നമുക്ക് അവിടുന്ന് പോരാൻ തോന്നത്തില്ലായിരുന്നു, അതുപോലൊരു ഭയങ്കര ഫീല് കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ശരിക്കും നമ്മൾ ഈ എന്താ പറയുക, ടൗണിൽ ജീവിച്ചിട്ട് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലം കാണുമ്പോഴൊക്കെ ശരിക്കും നമുക്ക് അവിടെ ഒരു 2-3 ദിവസം സ്റ്റേ ചെയ്യാൻ നമുക്ക് തോന്നും. ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ തൊട്ട് മുകളിലത്തെ ടെൻറ്റിലാണ് ഞങ്ങൾ കിടന്നത്. അങ്ങനെ ഒരു 3-4 തട്ടായിട്ടാണ് ഇവർ ടെൻറ്റുകൾ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം കുറേ അവിടെ കാണാൻ ഇപ്പോൾ ഈ സ്ഥലത്ത്, അതായത് ക്യാമ്പ് സൈറ്റിലാണെങ്കിലും ഇങ്ങനെ താഴേക്ക് ഇറങ്ങി ഇറങ്ങി ചെല്ലുമ്പോൾ നല്ല അടിപൊളി വ്യൂ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഈ ക്യാമ്പ് സൈറ്റിൽ തന്നെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ ഒരു ഡക്കുണ്ട്, അതായത് അതിൻ്റെ ഇങ്ങനെ എന്താ പറയുക ഒരു സ്റ്റാൻഡ് പോലെ സംഭവമുണ്ട്. അതിൻ്റെ മുകളിൽ കയറി നമുക്ക് അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. ചുറ്റും ഫോറസ്റ്റ്, അതിൻ്റെ നടുക്കൊരു ക്യാമ്പ് സൈറ്റ്. നല്ല ചുറ്റും ഫോറസ്റ്റ് മാത്രമല്ല, ചുറ്റും മലകളും ആ മല മുഴുവൻ ഫോറസ്റ്റും അതിൻ്റെ നടുക്കൊരു ക്യാമ്പ് സൈറ്റും അടിപൊളിയാണ് കേട്ടോ. രാത്രിയിൽ അങ്ങനെ എല്ലാവരും കൂടെ കൂടി തീയൊക്കെ കാഞ്ഞ് തീയുടെ ചുറ്റും ഇരുന്ന് ഓരോ പാട്ടും പാടി അങ്ങനെ എല്ലാവരും അവനവൻ്റെ ഓരോ അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെ പങ്കുവെച്ച് ഭയങ്കര ഫീലായിരുന്നു. എല്ലാവരും ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്തു. ആദ്യമേ എല്ലാവരും പരിചയപ്പെട്ടു. എല്ലാവരും അവനവൻ്റെ കാര്യങ്ങൾ, അതായത് പേരും വന്ന സ്ഥലവും ജോലിയും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഓരോരുത്തരായി ഓരോരുത്തരായി പറഞ്ഞു. അതിനുശേഷം എല്ലാവരും നമ്മുടെ ലൈഫിലുണ്ടായ വ്യത്യസ്തമായിട്ടുള്ള ഓരോ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അത് ഇപ്പോൾ എന്താ പറയണ്ടേ, ആദ്യം എന്നെയാണ് വിളിച്ചത്. അത് ശരിക്കും ഞാൻ പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ സംഭവം ഞാൻ പ്രതീക്ഷിച്ച പോലെ എനിക്ക് പറയാൻ പറ്റിയില്ല. എങ്കിലും ഞാൻ മുട്ടി നിന്നു കേട്ടോ, ഞാൻ വിട്ടുകൊടുത്തില്ല. ആദ്യമേ, അതായത് നമ്മുടെ സ്റ്റോറി പറയാൻ വേണ്ടി ആദ്യമേ എന്നെയാണ് വിളിച്ചത്. അതിന് മുന്നേ കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിചയപ്പെടുത്തുന്നത്, അതായത് സെൽഫ് ഇൻട്രൊഡക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ച ആളെയാണ് തൊട്ട് മുന്നേ കണ്ടത് കേട്ടോ. ഇതിപ്പോൾ എന്നോട് ജീവിതത്തിൽ ഒരു അനുഭവം പറയാൻ പറഞ്ഞു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചപ്പോൾ ഞാനൊന്ന് പതറി. എന്നാലും നമ്മൾ പിടിച്ച് നിന്നു, വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. അങ്ങനെ എല്ലാവരും അവനവൻ്റെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. kerala ത്തിൽ നിന്നുള്ള, അതായത് മലയാളികളായിട്ടുള്ള ഒരു 5-6 പേരുണ്ടായിരുന്നു. അതേപോലെ ഹിന്ദിക്കാരുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ഫോറിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ മൊത്തം ഒരു 20-25 പേരുണ്ടായിരുന്നു കേട്ടോ. 25 പേര് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അവിടെ ഫുള്ളായി. അത്രയും കപ്പാസിറ്റിയുള്ള സ്ഥലമാണ്. നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ, ഫുഡെന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഈ വീഡിയോയിൽ കാണാം. പല വെറൈറ്റി ഫുഡുകളുണ്ടായിരുന്നു. വെജ് വേണ്ടവർക്ക് വെജ് ഉണ്ടായിരുന്നു, നോൺ വെജ് വേണ്ടവർക്ക് നോൺ വെജ് ഉണ്ടായിരുന്നു. അതുപോലെ രാത്രി കഴിക്കാനാണെങ്കിൽ തന്നെ രണ്ടോ മൂന്നോ വെറൈറ്റി ഫുഡുകളുണ്ടാവും. അപ്പം ഫുഡിൻ്റെ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ലാത്ത സ്ഥലമായിരുന്നു. ശരിക്കും ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇത് പെയ്ഡ് പ്രൊമോഷൻ ആണ് എന്ന്. സത്യമായിട്ടും പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല. നമുക്ക് ലീവ് കിട്ടിയപ്പോൾ new year ആയതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോയി എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എന്തായാലും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ വന്ന സ്ഥിതിക്ക് നമ്മളത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യണമല്ലോ എന്നോർത്ത് മാത്രം പറയുന്നതേ ഉള്ളൂ. ഇത് പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അപ്പം അങ്ങനെ ഓരോരുത്തരായി എല്ലാവരുടെയും അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ പങ്കുവെച്ച് എല്ലാവരും പരസ്പരം പരിചയപ്പെട്ടൊക്കെ ഇങ്ങനെ രാത്രിയിൽ നമ്മൾ കുറേ സമയം എന്താ പറയുക, അവിടെ തീ കൂട്ടിയതിന് ചുറ്റും ഇരുന്ന് പാട്ടൊക്കെ പാടി നല്ലൊരു വൈബ് മൂഡായിരുന്നു കേട്ടോ. ഇന്നത്തെ ദിവസം സെയിം ദിവസം ഒരു പ്രത്യേകതയുള്ള ദിവസം കൂടിയായിരുന്നു. നമ്മുടെ സായിപ്പ് ചേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. പാവം, ഒരു നല്ല രണ്ട് ആൾക്കാർ കേട്ടോ. അത് ശരിക്കും എന്താ പറയുക, ഫോറിനേഴ്സ് അങ്ങനെ ഞാൻ അധികം കണ്ടിട്ടില്ല. എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന ടൈപ്പ്, അല്ലെങ്കിൽ എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ ഇടപെട്ട് വലിയ ജാടയോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഫോറിനേഴ്സിനെ ഇങ്ങനെ ഞാൻ അധികം കണ്ടിട്ടില്ല. നമ്മളിങ്ങനെ ഫോറിനേഴ്സിൻ്റെ അടുത്ത് അധികം ഇടപെടാൻ പോയിട്ടില്ല, അതുകൊണ്ടായിരിക്കാം. എന്തായാലും ഇന്ന് നമ്മുടെ സായിപ്പ് ചേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ആ സെയിം ഡേ. അപ്പം സായിപ്പ് ചേട്ടനും മദാമ്മ ചേച്ചിയും കൂടെ ഒരു കേക്കൊക്കെ മുറിച്ച് അവർ കെട്ടിപ്പിടിച്ച് കരയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഭയങ്കര ഇമോഷണലായിട്ടുള്ള ഒരു ടൈമായിരുന്നു കേട്ടോ അത്. അങ്ങനെ അവർ കേക്ക് മുറിക്കാൻ വേണ്ടി അമേരിക്കയിൽ നിന്ന് നമ്മുടെ നാട്ടിൽ നമ്മുടെ yellapetty യിലെ ക്യാമ്പ് സൈറ്റിൽ വന്ന് കേക്ക് മുറിച്ച് അവർ ഹാപ്പിയായിട്ട് തിരിച്ചു പോയി. അപ്പോൾ ആ കേക്ക് മുറിക്കുന്ന ഭാഗമാട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. അപ്പം നമ്മൾ കേക്ക് മുറി കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിച്ച് എന്താ പറയുക, ഫുഡ് കഴിച്ചിട്ട് പിന്നെ അന്ന് രാത്രിയിൽ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലായിരുന്നു. അതായത് അന്നേരത്തിന് നല്ല ടൈമായി, 10 മണി ഒക്കെ ആയി. നമ്മൾ രാവിലെ ഒരു 5 മണിയാകുമ്പോൾ എണീക്കണം. 5:30 ആകുമ്പോഴത്തേനും നമ്മൾ നമ്മുടെ വ്യൂ പോയിന്റിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. 5 മണിക്ക് എണീറ്റാലും 5:30-ക്ക് പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഫുഡ് എടുത്തു. ഫുഡ് ഇരുന്ന് കഴിച്ച്, അത് തണുപ്പത്ത് നല്ല ചൂട് ഫുഡ് കഴിക്കാൻ നല്ല സുഖം കേട്ടോ, സത്യമായിട്ടും. അപ്പോൾ അങ്ങനെ ഇതാണ് ക്യാമ്പ് സൈറ്റ്. എൻ്റെ വീഡിയോഗ്രാഫിയുടേതായിട്ടുള്ള ചില പ്രശ്നങ്ങളും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട് കേട്ടോ, ക്ഷമിക്കുക. അപ്പം ഇതാണ് നമ്മുടെ ക്യാമ്പ് സൈറ്റ് night വ്യൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കിടക്കാൻ വേണ്ടി പോവാണ്, എല്ലാവരും പിരിഞ്ഞു. അപ്പം രാവിലെ ആണ് അടുത്ത യാത്ര. ഇനി രാവിലെ നമ്മൾ മല കയറാൻ പോവുകയാണ്. നല്ല കയറ്റമുള്ളൊരു trucking ആണ്. അപ്പം അതിനായിട്ട് രാവിലെ എണീറ്റ് റെഡിയായിട്ട് 3 ട്രിപ്പായിട്ടാണ് പോകുന്നത്. 25 പേര്, 3 ഗൈഡ് നമ്മുടെ കൂടെ വരും. അങ്ങനെ 3 ട്രിപ്പായിട്ടാണ് നമ്മൾ പോകുന്നത്. ഏറ്റവും മേലെ ചെന്ന് ഒരു നമ്മുടെ തൊട്ടടുത്തുള്ളൊരു മല, അതായത് കൊളുക്കുമലയുടെ തൊട്ട് താഴെയുള്ള മലയാണ് നമ്മളുള്ളത്. അപ്പോൾ ആ കൊളുക്കുമലയുടെ ഏകദേശം ഒപ്പം നിൽക്കുന്നൊരു മല തന്നെയാണ്. ഹൈറ്റ് നോക്കുമ്പോൾ കുറച്ച് താഴെയായിപ്പോയി, അത്രയേ ഉള്ളൂ. പക്ഷേ അവിടെ നിന്നുള്ള വ്യൂ ഞാൻ ഫോട്ടോ ആഡ് ചെയ്യാം, അതായത് നേരത്തെയുള്ള ഫോട്ടോ ആഡ് ചെയ്യാം. ഞങ്ങൾ ചെന്ന സമയത്ത് അതൊക്കെ പ്രതീക്ഷിച്ചാണ് പോയത്. നല്ല അടിപൊളി വ്യൂവും സൺറൈസ്, അതുപോലെ തന്നെ ക്ലൗഡ് ബെഡായിരുന്നു മെയിനായിട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഇതൊക്കെ കാണാൻ ഓർത്താണ് പോയത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അന്ന് കാലാവസ്ഥ നമ്മളെ ചതിച്ചു.
നമ്മുടെ യാത്രയുടെ മെയിൻ ഭാഗം വരുന്നത് അടുത്ത വീഡിയോയിലാണ് കേട്ടോ. അത് ഇത്രയും ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിരിക്കുമല്ല, മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ആഡ് ചെയ്യത്തുള്ളൂ. നമ്മൾ കാണാൻ പോയ വ്യൂ പോയിന്റും രാത്രിയല്ല പുലർച്ചെയുള്ള ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ആ വീഡിയോയിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ആ വീഡിയോ കൂടി കാണുക, എന്നിട്ട് എല്ലാവരുടെയും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. നിങ്ങൾ ഈ സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോയിട്ടുണ്ടായ സമയത്ത് നിങ്ങൾക്ക് കിട്ടിയ എക്സ്പീരിയൻസും കൂടി ഷെയർ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം എത്രയും പെട്ടെന്ന് നമുക്ക് അടുത്ത പാർട്ടിൽ കാണാവേ. Bye bye.